ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ഫേസ് റേസേഴ്സ് കൊണ്ട് പുരികം ഷേപ്പ് ചെയ്യാം എന്നുള്ളതാണ്. നമുക്ക് ഫേസ് റേസേഴ്സ് കൊണ്ട് തന്നെ ത്രെഡ് ചെയ്ത മാതിരി നല്ല ഷേപ്പിൽ പിരികം ഷേവ് ചെയ്യാൻ പറ്റും. ലൈക്ക് നമുക്കൊരു ഷേപ്പൊക്കെ കൊടുക്കാൻ പറ്റും ഫേസ് റേസേഴ്സ് കൊണ്ട്. ഇത് നമ്മൾ നന്നായി പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ത്രെഡ് ചെയ്യേയില്ല, അത്രയ്ക്ക് നമ്മൾ എക്സ്പേർട്ടാവും. ത്രെഡ് ചെയ്ത മാതിരി തന്നെ നമുക്ക് പിരികം ഷേപ്പിൽ കിട്ടുകയും ചെയ്യും. ഞാൻ കുറേ നാളായി ബ്യൂട്ടി പാർലറിൽ പോയി ത്രെഡ് ചെയ്തിട്ട്, കാരണം ഞാൻ ഫേസ് റേസർ കൊണ്ട് വീട്ടിൽ തന്നെയാണ് ഷേപ്പ് ചെയ്യാറുള്ളത്. കുറച്ച് പ്രാക്ടീസ് വേണം. ഫസ്റ്റ് നമുക്ക് ചെറിയ ചെറിയ രീതിയിൽ ഇങ്ങനെ ഹെയർസ് എടുത്ത് തുടങ്ങണം. ഞാൻ കുറച്ച് ടിപ്സ് പറഞ്ഞുതരാം, ഞാൻ എങ്ങനെയാണ് ചെയ്യുന്നതുള്ളതാണ് ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. എക്സ്ട്രാസ് ആദ്യം തന്നെ നമ്മൾ ഷേപ്പ് ചെയ്തെടുക്കുക. എക്സ്ട്രാസ് എന്ന് പറയുമ്പോൾ പിരികത്തിൻ്റെ താഴെയായിട്ട് കാണുന്ന ചെറിയ ചെറിയ മുടികളാണ്. അത് പിരികമല്ല, ബട്ട് ഹെയർ പോലെ വരുന്ന കുറച്ച് ഇതുണ്ടല്ലോ, സ്ട്രാൻഡ്സ് ഓഫ് ഹെയർ, അതാണ് നമ്മളിങ്ങനെ ഷേവ് ചെയ്ത് കളയുന്നത്. സോ ഫസ്റ്റ് തന്നെ നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ ആദ്യം നിങ്ങൾ എക്സ്ട്രാസാണ് ഷേവ് ചെയ്ത് കളയേണ്ടത്. ആദ്യം തന്നെ നമ്മുടെ മനസ്സിലൊരു ഷേപ്പ് ഉണ്ടാവണം, നമുക്ക് ഏത് ഷേപ്പിലാണ് പിരികം വേണ്ടതെന്നുള്ളത്. നമ്മുടെ പിരികത്തിൻ്റെ ഡാർക്കസ്റ്റ് പാർട്ട് ഒഴിച്ചിട്ട് ബാക്കിയുള്ള എക്സ്ട്രാസൊക്കെ നമുക്ക് ഇങ്ങനെ ഷേവ് ചെയ്തെടുക്കാം. സോ ഞാൻ ഈസി ആയിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്നാണ് കാണിച്ചു തരുന്നത്. ഫസ്റ്റ് നിങ്ങളുടെ പ്രയോറിറ്റി എക്സ്ട്രാസ് എടുക്കാനാണ് വേണ്ടത്. നമ്മുടെ റേസറിൻ്റെ ടിപ്പ് വെച്ചിട്ടാണ് എക്സ്ട്രാസ് എടുക്കുന്നത്. ഇത് ഫസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ സ്പീഡിൽ ചെയ്യരുത്, പതിയെ പതിയെ എടുക്കുക, നിങ്ങളൊരു ബിഗിനർ ആണെങ്കിൽ. അത് കഴിഞ്ഞിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മളൊരു ഷേപ്പ് ഉണ്ടാക്കിയെടുക്കുക. നമ്മുടെ മുടി ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നിങ്ങനെ ബ്രഷ് ഓഫ് ചെയ്യുക. കൈകൊണ്ട് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്പൂളി ഉണ്ടെങ്കിൽ അതുകൊണ്ടും ചെയ്യാം കേട്ടോ. ഞാൻ കൈകൊണ്ട് തന്നെ ഇങ്ങനെ നിവർത്തി കൊടുക്കുന്നുണ്ട്. ലൈക്ക് ഒട്ടിപ്പോയ പിരിക ഹെയർസൊക്കെ നമ്മൾ നന്നായിട്ട് ഇങ്ങനെ വിടർത്തിയെടുക്കുക. എന്നിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈസി ആയിട്ടുള്ള ഭാഗങ്ങളിൽ നിന്നാണ് ആദ്യമായിട്ട് എടുക്കേണ്ടത് കേട്ടോ. നമുക്കിനി കൂട്ടി വരുവുണ്ടെങ്കിൽ അത് ഷേവ് ചെയ്തെടുക്കാം. ഇതെല്ലാം സ്ലോ ആയിട്ട് വേണം നിങ്ങൾ ചെയ്യാനായിട്ട്, കാരണം നിങ്ങൾക്കൊരു ഐഡിയ കിട്ടണം എത്ര എങ്ങനെയാണ് ഷേപ്പിലിരിക്കുന്നതെന്നുള്ളത്. സോ നടുക്കുന്നും കുറച്ച് പിരികം നമ്മൾ ഷേപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മുകൾ ഭാഗമാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇവിടെയാണ് കുറച്ച് നിങ്ങൾക്ക് എന്താ പറയുക പ്രസിഷൻ വേണ്ടത്, നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു ഭാഗം. ഞാനപ്പോൾ ഒരു ഷേപ്പ്, എൻ്റെ മനസ്സിലൊരു ഷേപ്പ് ഉണ്ട് എങ്ങനെയാണ് വേണ്ടതെന്നുള്ളത്. പതിയെ പതിയെ നമ്മൾ ജസ്റ്റ് ഒന്ന് ജെന്റിലി വൈപ്പ് ചെയ്യുക. നമ്മുടെ റേസർ കൊണ്ട് ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. ഒരിക്കലും ഷേവിങ് മോഷൻ എടുക്കരുത്. പതിയെ പതിയെ ഒന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. ഞാൻ ഈ വീഡിയോ ചെയ്യണ പോലെ തന്നെ താഴോട്ട് കൊണ്ടുവരിക, പിന്നെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യുക, താഴോട്ട് ബ്ലേഡ് നീക്കുക, സ്റ്റോപ്പ് ചെയ്യുക. നമുക്കറിയാൻ പറ്റും നമ്മുടെ മുൻപിലൊരു ഷേപ്പ് തെളിഞ്ഞു വരും നമ്മുടെ പിരികത്തിൻ്റെ. ഫസ്റ്റ് ചെയ്യുമ്പോൾ എപ്പോഴും സ്ലോലി ചെയ്യുക. ഫസ്റ്റ് തന്നെ നിങ്ങൾ ഭയങ്കര ഹാർഷായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കുറേ മുടി പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമ്മളത് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഷേപ്പ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. പതിയെ പതിയെ ഇങ്ങനെ ജെന്റ്ലി വൈപ്പ് ചെയ്യുകയാണ് ഞാനിവിടെ ചെയ്യുന്നത്.
സോ എനിക്കിപ്പം മുകളിലത്തെ കുറച്ച് ഹെയർസ് ഷേപ്പിൽ കിട്ടിയിട്ടുണ്ട്. ഞാനൊന്നും കൂടി കാണിച്ചു തരാം. ദാ ഇതേപോലെ ജെൻറ്റ്ലി വൈപ്പ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. പതിയെ താഴോട്ട് നെറ്റിയുടെ മിഡിൽ പോർഷനിൽ നിന്ന് താഴോട്ടൊന്ന് വൈപ്പ് ചെയ്ത് ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ മുൻപിൽ ഏകദേശം ഒരു ഷേപ്പ് കിട്ടും. പിന്നെ ഈ ഒരു നമ്മുടെ ആർച്ച് പോലെ ഇരിക്കുന്ന ഒരു ഭാഗമുണ്ടല്ലോ, അവിടെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ച് പതിയെ വൈപ്പ് ചെയ്ത് വൈപ്പ് ചെയ്ത് വേണം ഷേപ്പ് കൊടുക്കാൻ. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഞാനിങ്ങനെ പതിയെ ചെയ്യുമ്പോൾ തന്നെ ഒരു റൗണ്ട് ഷേപ്പിൽ ആയിട്ടുണ്ട് എൻ്റെ പിരികം. നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഒരു eyebrow പെൻസിലോ കാജലോ എടുത്തിട്ട് ഔട്ട്ലൈൻ ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾക്ക് അങ്ങനെയും ചെയ്യാൻ പറ്റും കേട്ടോ. സോ ഞാൻ കുറച്ച് പ്രാക്ടീസ്ഡ് ആയതുകൊണ്ട് എനിക്ക് ഇതൊന്നും വേണ്ട, ഞാനിങ്ങനെ തന്നെ ആണത് ഷേവ് ചെയ്യുന്നത്. ഇത് ചെയ്ത് കഴിഞ്ഞിട്ടും കുറച്ച് കുറച്ച് എക്സ്ട്രാ ഹെയർ ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇങ്ങനെ വൈപ്പ് ചെയ്ത് കൊടുക്കുക ബ്ലേഡ് കൊണ്ട്. ഞാൻ പതിയെ പതിയെ മുകളിലത്തെ ഹെയർസൊക്കെ ഒന്ന് ഷേവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. റേസറിൻ്റെ ടിപ്പാണ് താഴെ പിരികത്തിൻ്റെ താഴെ ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മോസ്റ്റ്ലി യൂസ് ചെയ്യേണ്ടത്. ടിപ്പ് പതിയെ പതിയെ ഇങ്ങനെ നീക്കുമ്പോഴേക്ക് നമ്മുടെ ഹെയർസ് എക്സ്ട്രാ ഹെയർസൊക്കെ പോരും. മുകളിലത്തെ ഭാഗമുണ്ടല്ലോ, പിരികത്തിൻ്റെ മുകളിൽ നിന്ന് ഷേപ്പ് ചെയ്യുമ്പോൾ ബ്ലേഡ് ഫുള്ളായിട്ടും യൂസ് ചെയ്യുക. ഇതൊരു ടിപ്പാണ്. താഴത്തെ എക്സ്ട്രാസ് ഹെയർ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളെപ്പോഴും ടിപ്പ് യൂസ് ചെയ്യുക. മുകളിലത്തെ പിരികത്തിൻ്റെ ഭാഗങ്ങൾ ഷേപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഫുൾ ബ്ലേഡും യൂസ് ചെയ്യുക. ഫേസ് റേസേഴ്സാണ് eyebrow ഷേപ്പ് ചെയ്യാൻ എടുക്കേണ്ടത്. ചിലർ സ്റ്റെയിൻലെസ് സ്റ്റീൽ ബ്ലേഡ് എടുക്കാറുണ്ട്, പക്ഷെ അത് കുറച്ച് റിസ്ക്കിയാണ്. എങ്ങാനും നമ്മുടെ സ്കിന്നിൽ കട്ടോ കാര്യങ്ങളോ വരാനുള്ള ചാൻസസ് കൂടുതലാണ്. പിന്നെ നമ്മൾ ഇത് ചെയ്യുമ്പോൾ കണ്ണൊക്കെ ശ്രദ്ധിച്ച് ചെയ്യുക, കണ്ണിലോട്ട് പോക്ക് ചെയ്യാതെ നല്ല ശ്രദ്ധയോടുകൂടി വേണം ചെയ്യാൻ. ഇനി അടുത്ത ലാസ്റ്റ് പാർട്ടാണ് നമ്മളുടെ ഈ ഒരു മൂക്കിൻ്റെ മുകളിലായിട്ടുള്ള eyebrow ഉണ്ടല്ലോ, അവിടെ എങ്ങനെ ഷേപ്പ് ചെയ്യുന്നുള്ളത് ഞാൻ കാണിച്ചു തരാൻ പോവാണ്. ഇത് കുറച്ച് ട്രിക്കി പാർട്ടാണ്. അവിടെയും കൂടി ഷേപ്പ് ചെയ്താലാണ് നമുക്ക് കറക്റ്റ് ഒരു ബ്യൂട്ടി പാർലറിൽ പോയി ത്രെഡ് ചെയ്തൊരു ഫീല് കിട്ടുള്ളൂ. ഇതേപോലെ ബ്ലേഡ് ഇങ്ങനെ വെച്ച് കൊടുക്കുക. എവിടെ നിന്നാണ് നമുക്ക് ഷേപ്പ് വേണ്ടതെന്ന് ഇങ്ങനെ നോക്കിയിട്ട് മിററിൽ നോക്കിയിട്ട് ആ ബ്ലേഡ് അവിടെ വെച്ചിട്ട് താഴോട്ട് വൈപ്പ് ചെയ്ത് കൊടുക്കുക. ഷേവ് ചെയ്യാൻ നോക്കരുത്, ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്യുക, താഴോട്ടൊന്ന് വലിക്കുക, അത്ര തന്നെ ചെയ്യാൻ പാടുള്ളൂ. ഇവിടെ കൊടുക്കുന്ന ഷേപ്പാണ് നമുക്ക് ആ ഒരു പിരികം കറക്റ്റ് ഷേപ്പിൽ വരാനായിട്ട് ഉള്ളൊരു ഇല്യൂഷൻ കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു അലോവേരയുടെ ജെല്ല് യൂസ് ചെയ്തിട്ട് അവിടെയൊക്കെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. കാരണം ചെറിയ ചെറിയ മുടികളൊക്കെ ഇങ്ങനെ നമ്മൾ ഷേവ് ചെയ്തപ്പോൾ കണ്ണിൻ്റെ മുകളിലായിട്ടൊക്കെ വീണിട്ടുണ്ടാവും. അതിൻ്റെ വൈപ്പ് ഓഫ് ചെയ്യാനാണ് കേട്ടോ. അലോവേരയുടെ ജെല്ല് നല്ലൊരു മോയ്സ്ചറൈസറും കൂടിയാണ്. അപ്പോൾ നമ്മൾ ഈ ഷേവ് ചെയ്ത് കഴിയുമ്പോൾ ഒന്ന് സ്കിൻ മോയ്സ്ചറൈസ് ആവാനും നല്ലതാണ്. ഇതേപോലെ വൈപ്പ് ചെയ്യുമ്പോൾ നമ്മളുടെ ചെറിയ ചെറിയ മുടിയൊക്കെ വീണിട്ടുള്ളതൊക്കെ നാപ്കിനിൽ പോരും. സോ നമ്മുടെ പുരികത്തിനൊരു ഷേപ്പും കിട്ടും, മോയ്സ്ചറൈസേഷനുമായി.
പുരികത്തിൻ്റെ സ്റ്റാർട്ടിങ്ങിലുള്ള കുറ്റിമുടി നമ്മൾ കത്രിക കൊണ്ട് കട്ട് ചെയ്ത് കൊടുക്കണം. നമുക്ക് ആ ഷേപ്പ് അനുസരിച്ച് തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക. ആ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എത്ര എളുപ്പത്തിലല്ലേ നമ്മൾ പിരികം ഷേപ്പ് ചെയ്തത് റേസർ കൊണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബൈ.